Hello, good morning. Good morning all of you. എല്ലാവരും ജോയിൻ ചെയ്തോ? രാവിലെ എല്ലാവരും പഠനത്തിലായിരിക്കുമെന്ന് കരുതുകയാണ്. നമ്മുടെ study plan എല്ലാം എങ്ങനെ പോകുന്നു? ഫോളോ ചെയ്യാൻ കഴിയുന്നുണ്ടോ? നമ്മുടെ എസ് സി ആർ ടി ഗാലയുടെ മുപ്പതാമത്തെ ദിവസമാണ്. ഈ കഴിഞ്ഞ ഇരുപത്തൊമ്പത് ദിവസത്തെ പാഠഭാഗങ്ങൾ എല്ലാവരും പഠിച്ചു തീർത്തിട്ടുണ്ടാകുമെന്ന് കരുതുകയാണ്. ഇനി ഏതെങ്കിലും പോർഷൻസ് പെൻഡിങ് വന്നിട്ടുണ്ടെങ്കിൽ പഠിച്ചു തീർക്കാനായിട്ട് ശ്രമിക്കുക. ഇനിയും പെൻഡിങ് വെക്കാതിരിക്കുക. ഇനിയും ദിവസങ്ങളുണ്ട്, ഇനിയും സമയമുണ്ട് നിങ്ങൾക്ക്. അപ്പോൾ വേഗം തന്നെ പഠിച്ചു തീർക്കാൻ ശ്രമിക്കുക. ഓക്കെ, വീഡിയോ ക്ലിയർ ആണോ? ഓഡിബിൾ ആണോ? എല്ലാവരും ജോയിൻ ചെയ്യാമെന്ന് കരുതുന്നു. ഓക്കെ, നമ്മുടെ എസ് സി ആർ ടി ഗാലയുടെ മുപ്പതാമത്തെ ദിവസത്തെ ഏതൊക്കെ പോർഷൻസ് ആണ് നിങ്ങൾക്ക് പഠിക്കാനുള്ളത് എന്ന് നമുക്ക് നോക്കാം. ഇന്ന് ആറ് ചാപ്റ്റേഴ്സാണ് നോക്കാനുള്ളത്. ജോഗ്രഫിയിൽ നിന്ന് രണ്ട് ചാപ്റ്റേഴ്സാണ്. ജൈവ വൈവിധ്യവും സംരക്ഷണവും അതുപോലെ ഇന്ത്യ സ്ഥാനം, ഈ രണ്ട് ചാപ്റ്റേഴ്സ് ജോഗ്രഫിയിൽ നിന്ന് പഠിക്കുക. അടുത്തതായിട്ട് പൊളിറ്റിക്സ് ആൻഡ് എക്കണോമിക്സിൽ നിന്ന് രണ്ട് ചാപ്റ്റേഴ്സാണ്. രാഷ്ട്ര നിർമ്മാണത്തിലെ വെല്ലുവിളികൾ അതുപോലെ ഏകകക്ഷി മേധാവിത്വ കാലഘട്ടം, ഈ രണ്ട് ചാപ്റ്റേഴ്സ് ജോഗ്രഫിയിൽ നിന്ന് പഠിക്കാനായിട്ട് ശ്രമിക്കുക. അടുത്തതായിട്ട് നമുക്ക് കെമിസ്ട്രിയിൽ നിന്ന് രണ്ട് ചാപ്റ്ററാണ്, രാസമാറ്റങ്ങൾ അതുപോലെ ലോഹങ്ങൾ. ഓക്കെ, അങ്ങനെ മൊത്തത്തിൽ ആറ് ചാപ്റ്റേഴ്സാണ് പഠിക്കാനുള്ളത്. അപ്പോൾ ഓരോ ചാപ്റ്റേഴ്സും പഠിച്ചു തീർത്തതിന് ശേഷം ആ പാഠഭാഗങ്ങളിലെ എം സി ക്യൂസ് നിർബന്ധമായിട്ട് അറ്റൻഡ് ചെയ്യുക. അത് അതിന് ശേഷം ഈ ആറ് ചാപ്റ്റേഴ്സ് ഫുള്ള് പഠിച്ചു തീർത്ത് കഴിഞ്ഞതിന് ശേഷം മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക. സോ കഴിയുന്നതും ആൻസേഴ്സ് എല്ലാം നിങ്ങൾ തന്നെ കണ്ടുപിടിക്കാൻ ശ്രമിക്കുക. കണ്ട് ആൻസേഴ്സ് നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ മറ്റു സോഴ്സ് ഡിപ്പെൻഡ് ചെയ്യുക. ഓക്കെ, അപ്പം നമുക്ക് ഇന്നത്തെ ഈ ആറ് ചാപ്റ്റേഴ്സുമായിട്ട് കണക്ട് ചെയ്യുന്ന പത്ത് ടാർഗറ്റഡ് എം സി ക്യൂസ് ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ തെറ്റല്ലാത്തവ ഏവ? തെറ്റല്ലാത്ത പ്രസ്താവനകളാണ് ചോദിച്ചിരിക്കുന്നത്. നാല് സ്റ്റേറ്റ്മെന്റ്സ് തന്നിട്ടുണ്ട്. തന്മാത്രാ ക്രമീകരണം വ്യത്യാസപ്പെടുന്ന മാറ്റത്തെ ഭൗതിക മാറ്റം, അതായത് ഫിസിക്കൽ ചേഞ്ച് എന്ന് പറയുന്നു. രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ്, ജലം ഐസാകുന്നത് ഭൗതിക മാറ്റത്തിന് ഒരു ഉദാഹരണമാണ്. മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ്, ഭൗതിക മാറ്റത്തെ പഴയ അവസ്ഥയിലേക്ക് എളുപ്പം മാറ്റാൻ കഴിയും. നാലാമത്തത്, പദാർത്ഥം പൂർണ്ണമായി മറ്റൊരു പദാർത്ഥമായി മാറുന്നത് പ്രവർത്തനത്തെ രാസമാറ്റം എന്ന് പറയുന്നു. ഓക്കെ, ഇത്രയും ക്ലിയർ ആയിട്ടുണ്ടെന്ന് കരുതുന്നു. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ഒന്ന് രണ്ട് നാല്, ഓപ്ഷൻ ബി ഒന്ന് മൂന്ന് നാല്, ഓപ്ഷൻ സി രണ്ട് മൂന്ന്, ഓപ്ഷൻ ഡി ഇവയെല്ലാം ശരിയാണെന്ന് പറയുന്നു. ഓക്കെ, ആൻസേഴ്സ് ഒക്കെ അറിയുന്നവർ കമൻറ്റ് ചെയ്യുക. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം.
ലോഹങ്ങളുടെ പൊതുവായ ഭൗതിക ഗുണങ്ങൾക്കുദാഹരണങ്ങൾ ഏവ? ഓക്കെ, ആദ്യത്തേത് മാലിയബിലിറ്റി, രണ്ടാമത്തേത് ഡക്റ്റിലിറ്റി, മൂന്നാമത്തേത് താഴ്ന്ന താപചാലക, നാലാമത്തേത് താഴ്ന്ന വൈദ്യുത ചാലകത. ഓക്കെ, ഇത്രയും ക്ലിയർ ആയിട്ടുണ്ടെന്ന് കരുതുന്നു. ലോഹങ്ങളുടെ പൊതുവായിട്ടുള്ള ഫിസിക്കൽ പ്രോപ്പർട്ടീസ് ആണ് ചോദിക്കുന്നത്. ഓപ്ഷൻസ് നോക്കുക. ഓപ്ഷൻ എ ഒന്ന് രണ്ട്, ഓപ്ഷൻ ബി മൂന്ന്, ഓപ്ഷൻ സി ഒന്ന് രണ്ട് മൂന്ന്, ഓപ്ഷൻ ഡി ഇവയെല്ലാം ഫിസിക്കൽ പ്രോപ്പർട്ടീസ് ആണെന്ന് പറയുന്നു. ഓക്കെ, മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ലോഹങ്ങളുമായി ബന്ധപ്പെട്ട് താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ തെറ്റല്ലാത്തവ ഏവ? ഓക്കെ, നാലെണ്ണം തന്നിട്ടുണ്ട്. അതിൽ നിന്ന് ശരിയായവ കണ്ടുപിടിക്കണം. ആദ്യത്തേത് ഉയർന്ന സാന്ദ്രത, രണ്ടാമത്തേത് ഉയർന്ന ദ്രവണാങ്കം, മൂന്നാമത്തേത് സൊണോറിറ്റി ഉണ്ട്, നാലാമത്തേത് മാലിബിലിറ്റി ഉണ്ട്. ഓക്കെ, നാലെണ്ണം ക്ലിയർ ആയിട്ടുണ്ടെന്ന് കരുതുകയാണ്. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ഒന്ന് രണ്ട് മൂന്ന്, ഓപ്ഷൻ ബി രണ്ട് മൂന്ന്, ഓപ്ഷൻ സി രണ്ട് നാല്, ഓപ്ഷൻ ഡി ഇവയെല്ലാം ശരിയാണെന്ന് പറയുന്നു. ഓക്കെ, ആൻസേഴ്സ് ഒക്കെ അറിയുന്നവർ കമൻറ്റ് ചെയ്യുക. ആൻസേഴ്സ് ഒന്നും കണ്ടിട്ടില്ല, എല്ലാവരും പഠനത്തിലായിരിക്കുമെന്ന് കരുതുകയാണ്. നമുക്ക് നാലാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ആഗോളതലത്തിൽ വംശനാശ ഭീഷണി നേരിടുന്ന ജീവി വർഗങ്ങളുടെ വിവരങ്ങൾ ഉൾക്കൊള്ളുന്ന റെഡ് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്ന സംഘടന ഏതെന്ന് ചോദിക്കുന്നു. Option A W W F, option B U N E P, option C I U C N, option D Greenpeace. Okay, അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? മൂന്ന് സ്റ്റേറ്റ്മെന്റ്സ് തന്നിട്ടുണ്ട്. ഇതിൽ നിന്ന് കറക്റ്റ് വണ്ണാണ് തിരഞ്ഞെടുക്കേണ്ടത്. ആദ്യത്തേത്, ഒരു നിശ്ചിത ഭൂപ്രദേശത്ത് കാണപ്പെടുന്ന സസ്യ ജന്തുജാലങ്ങളുടെ ഇനങ്ങളും എണ്ണമാണ് ജൈവ വൈവിധ്യം എന്ന് പറയുന്നു. രണ്ടാമത്തേത്, ഓരോ ജീവിവർഗങ്ങളുടെയും ജീനുകളിലെ വ്യത്യാസമാണ് ജനിതക ജൈവ വൈവിധ്യം എന്ന് പറയുന്നു. മൂന്നാമത്തേത്, ഭൗതിക സവിശേഷതകളിൽ വ്യത്യസ്തതകളുള്ള ജീവികളുടെ കൂട്ടമാണ് വർഗം അഥവാ സ്പീഷീസ് എന്ന് പറയുന്നു. ഓക്കെ, മൂന്ന് സ്റ്റേറ്റ്മെന്റ് ക്ലിയർ ആയിട്ടുണ്ടെന്ന് കരുതുകയാണ്. നമുക്ക് ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ഒന്ന് രണ്ട്, ഓപ്ഷൻ ബി രണ്ട് മൂന്ന്, ഓപ്ഷൻ സി ഒന്ന് മൂന്ന്, ഓപ്ഷൻ ഡി ഇവയെല്ലാം ശരിയാണെന്ന് പറയുന്നു. ഓക്കെ, എട്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. സോറി, ഏഴാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. തന്നിരിക്കുന്ന പ്രസ്താവനകൾ പരിശോധിക്കുക. രണ്ട് പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്ന് ഒക്ടോബർ മുതൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് ഫെബ്രുവരി വരെയാണ് ഇന്ത്യയിൽ ആദ്യ തിരഞ്ഞെടുപ്പ് നടന്നത്. രണ്ടാമത്തെ പ്രസ്താവന, ഇന്ത്യയിൽ ഭൂരിഭാഗം സ്ഥലങ്ങളിലും ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് ജനുവരിയിൽ തിരഞ്ഞെടുപ്പ് നടന്നതിനാൽ ഈ തിരഞ്ഞെടുപ്പിന് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി രണ്ടിലെ തിരഞ്ഞെടുപ്പ് എന്നാണ് അറിയപ്പെടുന്നത്. ഓക്കെ, സ്റ്റേറ്റ്മെന്റ്സ് ക്ലിയർ ആയിട്ടുണ്ടെന്ന് കരുതുന്നു. ഒന്നോടെ വായിച്ചു നോക്കുക, കൺഫ്യൂഷൻസ് ഒക്കെ വരികയാണെങ്കിൽ ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ പി ശരി ക്യൂ തെറ്റ്, ഓപ്ഷൻ ബി പി തെറ്റ് ക്യൂ ശരി, ഓപ്ഷൻ സി പിയും ക്യൂവും തെറ്റാണെന്ന് പറയുന്നു, അതായത് രണ്ട് സ്റ്റേറ്റ്മെന്റ്സും തെറ്റാണെന്ന് പറയുന്നു. ഓപ്ഷൻ ഡി പിയും ക്യൂവും ശരിയാണെന്ന് പറയുന്നു. എട്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. രണ്ടായിരം നിലവിൽ വന്ന സംസ്ഥാനങ്ങൾ ഏതെല്ലാം? ഓക്കെ, ആദ്യത്തേത് ജാർഖണ്ഡ്, ഛത്തീസ്ഗഡ്, തെലങ്കാന, ഉത്തരാഖണ്ഡ്. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ഒന്ന് രണ്ട് മൂന്ന്, ഓപ്ഷൻ ബി ഒന്ന് രണ്ട് നാല്, ഓപ്ഷൻ സി ഒന്ന് മൂന്ന് നാല്, ഓപ്ഷൻ ഡി ഇവയെല്ലാം രണ്ടായിരത്തിലാണ് നിലവിൽ വന്നതെന്ന് പറയുന്നു. അപ്പോൾ എളുപ്പമുള്ള ക്വസ്റ്റ്യൻ ആണ്, നന്നായിട്ട് പാഠഭാഗങ്ങളൊക്കെ ഒന്ന് വായിച്ചിട്ട് ആൻസർ ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ഇന്ത്യയിൽ ആദ്യമായി ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രങ്ങൾ തിരഞ്ഞെടുപ്പിൽ പരീക്ഷിച്ച സ്ഥലം ഏതാണെന്ന് ചോദിക്കുന്നു. Option A Mumbai, option B Nagpur, option C Vadakkan Paravur, option D Aruvikkara. Answers അറിയുന്നവർ കമൻറ്റ് ചെയ്യുക. നമ്മുടെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ഇലക്ട്രോലൈറ്റുകൾക്ക് ഉദാഹരണം ഏതെല്ലാം? കെമിസ്ട്രിയിലെ ഒരു ക്വസ്റ്റ്യൻ ആണ്. ഇലക്ട്രോലൈറ്റുകൾക്ക് ഉദാഹരണം ഏതെല്ലാം എന്നാണ് ചോദിക്കുന്നത്. ആദ്യത്തേത് സിൽവർ നൈട്രേറ്റ്, രണ്ടാമത്തത് സോഡിയം ക്ലോറൈഡ്, മൂന്നാമത്തത് കോപ്പർ സൾഫേറ്റ്, നാലാമത്തത് ഇവയെല്ലാം. ഇവയെല്ലാം ഇലക്ട്രോലൈറ്റുകളാണെന്ന് പറയുന്നു. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ഒന്ന് രണ്ട്, ഓപ്ഷൻ ബി രണ്ട് മൂന്ന്, ഓപ്ഷൻ സി നാല്, ഓപ്ഷൻ ഡി ഒന്ന് മൂന്ന്. ഓക്കെ, ഇപ്പോൾ ക്വസ്റ്റ്യൻസ് ഒക്കെ ക്ലിയർ ആയിട്ടുണ്ടെന്ന് കരുതുകയാണ്. നമ്മുടെ പത്ത് targeted M C Qs complete ചെയ്തിട്ടുണ്ട്. ഓക്കെ, ആൻസേഴ്സ് ഒക്കെ അറിയുന്നവർ കമൻറ്റ് ചെയ്യുക. ഇതിൻ്റെ ആൻസേഴ്സും ക്വസ്റ്റ്യൻസും നമ്മൾ ടെലഗ്രാം ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ക്രോസ് ചെക്ക് ചെയ്യാവുന്നതാണ്. ഓക്കെ, നമ്മുടെ P S C rank book mobile ആപ്ലിക്കേഷൻ്റെ പേര് ബ്രിസ്റ്റു ലേണിംഗ് ആപ്പ് എന്നാക്കിയതായിട്ട് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാകും. തമിഴ്നാട് പി എസ് സി പോലുള്ള പല പുതിയ പ്ലാറ്റ്ഫോമുകളും ഉൾപ്പെടുത്തിക്കൊണ്ട് ഒത്തിരി മാറ്റങ്ങൾ വരുത്തുന്നതിൻ്റെ ഭാഗമായിട്ടാണ് അത് ചെയ്തിരിക്കുന്നത്. സോ ഇനി ആരെങ്കിലും ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്ന് ബ്രിസ്റ്റു ലേണിംഗ് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. നന്നായിട്ട് പഠിച്ചു തുടങ്ങുക. എല്ലാവർക്കും നല്ലൊരു വിജയം ആശംസിക്കുകയാണ്. Wish you all the very best. Thank you.